ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതിക്ക് അംഗീകാരം നൽകിയ കേന്ദ്രമന്ത്രിസഭാ തീരുമാനത്തെ സ്വാഗതം ചെയ്ത കേരളത്തിലെ ഗവേഷകർ ലളിതവും ഉപയോക്തൃ സൗഹൃദവുമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത് ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ലബോറട്ടറികൾക്കുമുള്ള സൗകര്യമാണ് എന്ന സ്വപ്നം തീർച്ചയായിട്ടും സാധൂകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കാരണം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു സമൂഹത്തിന് ഉണർന്നെഴുന്നേറ്റ് വരാൻ സാധിക്കുകയുള്ളൂ നമ്മളുടെ അദരണീയനായ പ്രധാനമന്ത്രി അതിനുവേണ്ടി ഒരു സ്കീം ചിന്തിച്ചു അത് നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ അത് വളരെയധികം അഭിമാനകരമായ ഒരു നേട്ടമാണെന്ന് തന്നെ ഞാൻ കരുതുന്നു വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ദശകത്തിൽ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള സംരംഭങ്ങൾക്ക് ഊർജം പകരുന്നതാണ് പദ്ധതി വളരെ വലിയൊരു ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ നമുക്ക് കാണാനാണ് ഇനിയുള്ള ഇനി നമുക്ക് കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും റിസോഴ്സസിന് വേണ്ടിയിട്ട് ആരെയും മുമ്പിൽ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാതെ നമ്മുടെ സ്വന്തം നിലയിൽ നമുക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എല്ലാ തരത്തിലുള്ള ഒരു പ്ലസ് പോയിന്റ് ഇതുവഴി ഞാൻ ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ സംരംഭത്തിന് അനുബന്ധമായി ഈ പദ്ധതി വർദ്ധിക്കും യു ജി സിയുടെ ഒരു സ്വയംഭരണ അന്തർ സർവകലാശാല കേന്ദ്രമായ ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് ദേശീയ സബ്സ്ക്രിപ്ഷൻ ഏകോപിപ്പിക്കും ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതിയുടെ പ്രയോജനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മാനേജ്മെന്റിന് കീഴിലുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ ഗവേഷണ വികസന സ്ഥാപനങ്ങൾക്കും ലഭിക്കും സ്ഥാപനങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് നിലവിലെ പട്ടിക ഇതിലൂടെ ഏകദേശം ഒന്ന് ദശാംശം എട്ട് കോടി വിദ്യാർത്ഥികൾ ഫാക്കൽറ്റികൾ ഗവേഷകർ എന്നിവരിലേക്ക് ഒരു രാഷ്ട്രം ഒരു സബ്സ്ക്രിപ്ഷന്റെ പ്രയോജനങ്ങൾ എത്തിക്കാനാകും വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസന്ധാന് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്നിവയുടെ ലക്ഷ്യങ്ങള്ക്കനുസൃതമായാണ് ഇത് നിലകൊള്ളുന്നത്